നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇത്രയും ദിവസം പുറത്തിറങ്ങുമ്പോൾ എന്തൊരു ചൂട് എന്ന് പറഞ്ഞ മലയാളികൾ കഴിഞ്ഞ ദിവസം ഉച്ചയോട് മുതൽ തന്നെ പെരുമഴ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ എല്ലാ ജില്ലകളിലും ഇതിനോടകം തന്നെ കാലവർഷം അതിശക്തമായി പെയ്തു എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇനിയുള്ള വരും ദിവസങ്ങളിലും മഴ അതിശക്തമായി തന്നെ പെയ്യും. അതുകൊണ്ട് അതീവ ജാഗ്രത പുലർത്തണമെന്നാണ് മുന്നറിയിപ്പിലടക്കം പറഞ്ഞിട്ടുള്ളത്. അടുത്ത ദിവസം അതിതീവ്ര മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. നാളെ അഞ്ച് വടക്കൻ ജില്ലകളിലും മറ്റന്നാൾ പതിനൊന്ന് ജില്ലകളിലുമാണ് റെഡ് അലേർട്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട്, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഒഴികെ മറ്റു ജില്ലകളിൽ മറ്റന്നാൾ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചു. കണ്ണൂരും കാസർഗോഡും ഇന്ന് റെഡ് അലേർട്ട് തുടരും. ഇന്ന് പന്ത്രണ്ട് ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. കനത്ത മഴ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജനും അറിയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. ശക്തമായ കാറ്റിനെയും മഴയെയും തുടർന്ന് തിരുവനന്തപുരം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി വിതരണ സംവിധാനത്തിലടക്കം വലിയ തോതിലാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അതൊക്കെ തന്നെ പരിഹരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലടക്കം പല മേഖലകളിലും കരണ്ട് വൈദ്യുതി തടസ്സം ഉണ്ടായിട്ടുണ്ട്. പ്രതികൂലമായ എല്ലാ സാഹചര്യങ്ങളെയും അതിജീവിച്ച് വൈദ്യുതി ബന്ധം സമയബന്ധിതമായി പുനഃസ്ഥാപിക്കാനുള്ള യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിവരികയാണെന്ന് കെ എസ് ഇ ബിയും അറിയിച്ചിട്ടുണ്ട്. വൈദ്യുതി തടസ്സവും അപകട സാധ്യതകളും സംബന്ധിച്ച പരാതികളും വിവരങ്ങളും അറിയിക്കുന്നതിന് തിരുവനന്തപുരം ഇലക്ട്രിക്കൽ സർക്കിളിൽ പ്രത്യേക കൺട്രോൾ റൂം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരത്തിൽ ഇന്നലെ പെയ്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളം കയറിയതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. പല വീടുകളിലും വെള്ളം കയറി ആളുകൾ അവിടെ നിന്ന് മാറി താമസിക്കുകയാണ്. മഴയോടൊപ്പമുള്ള ശക്തമായ കാറ്റിലും നഗരത്തിലും കനത്ത നാശം വിതച്ചിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിക്ക് സമീപം മരത്തിന്റെ ചില്ലയൊടിഞ്ഞു വീണ് കൊല്ലം സ്വദേശി സുനിലിന് ഗുരുതര പരിക്ക് പറ്റിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലാണ്. ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് ഇയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. കേരളത്തിൽ കാലവർഷം നേരത്തെ എത്തിയ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി മാർഗനിർദ്ദേശം സർക്കാർ പുറപ്പെടുവിച്ചിട്ടുണ്ട്. രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അഭ്യർത്ഥിച്ചു. ജില്ലാ കളക്ടർമാരുമായി ചേർന്ന യോഗത്തിന് ശേഷം മാധ്യമങ്ങളെ കാണുകയായിരുന്നു അദ്ദേഹം. ദുരന്ത പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങൾ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ബന്ധുവീടുകളിലേക്കോ ക്യാമ്പുകളിലേക്കോ മാറണമെന്നും മന്ത്രി അറിയിച്ചു. ഓരോ സമയത്തെയും മുന്നറിയിപ്പുകൾക്കനുസരിച്ച് മാത്രമേ മത്സ്യബന്ധന തൊഴിലാളികൾ കടലിലേക്ക് പോകാവൂ. കനത്ത മഴ നാശം വിതയ്ക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങൾക്കൊപ്പം അതിന് വിധേയരാകാൻ സാധ്യതയുള്ള ജനങ്ങളുടെ എണ്ണവും ഇക്കുറി വിലയിരുത്തിയിട്ടുണ്ട്. ആളുകളെ മാറ്റി പാർപ്പിക്കേണ്ട സാഹചര്യം വന്നാൽ അവരെ എവിടേക്ക് മാറ്റണമെന്നതാണ് സംബന്ധിച്ച് സൂചനകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി വ്യക്തമാക്കി. മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ക്യാമ്പുകൾ വേണ്ടി വന്നാൽ ആരംഭിക്കാനുള്ള മുൻകരുതൽ നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. അഞ്ചു ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് പേരെ വരെ മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ക്യാമ്പുകളിൽ പാർപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
കാലവർഷം കേരളത്തിൽ എത്തിയതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് വടക്കൻ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റിനാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന സമയത്താണ് സാധാരണ റെഡ് അലേർട്ട് പ്രഖ്യാപിക്കുന്നത്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി നാളെ രാത്രി എട്ട് മുപ്പത് വരെ കേരള തീരത്ത് രണ്ട് പോയിന്റ് ആറ് മുതൽ മൂന്ന് പോയിന്റ് എട്ട് മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്നും ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. താഴെ പറയുന്ന പ്രദേശങ്ങളിൽ പ്രത്യേക ജാഗ്രത ആവശ്യമാണ്. മധ്യകിഴക്കൻ അറബിക്കടലിൽ വടക്കൻ കർണാടക ഗോവ തീരത്തിന് മുകളിലായി രൂപപ്പെട്ട ന്യൂനമർദ്ദം ശക്തിപ്പെട്ടു. വടക്കോട്ട് നീങ്ങി ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കും. ഇരുപത്തിയേഴ് വരെ അതിശക്തമായ മഴയ്ക്കാണ് സാധ്യത. അറബിക്കടലിൽ പടിഞ്ഞാറൻ കാറ്റ് മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗത കൈവരിച്ചിട്ടുണ്ട്. മഴയുടെ കൂടെ ശക്തമായ കാറ്റുമാണ് അനുഭവപ്പെടുന്നത്. മെയ് ഇരുപത്തിയേഴിന് ബംഗാൾ ഉൾക്കടലിലും പുതിയൊരു ചക്രവാത ചുഴി ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം മുതൽ കാപ്പിൽ മുതൽ പൂവാർ വരെ, കൊല്ലം ആലപ്പാട് മുതൽ ഇടവ വരെ, ആലപ്പുഴ ചെല്ലാനം മുതൽ അഴീക്കൽ ജെട്ടി വരെ, എറണാകുളം മുനമ്പം മുതൽ മറുവക്കാട് വരെ, തൃശൂർ ആറ്റുപുറം മുതൽ കൊടുങ്ങല്ലൂർ വരെ, മലപ്പുറം കടലുണ്ടി നഗരം മുതൽ പാലപ്പെട്ടി വരെ, കോഴിക്കോട് ചോമ്പാല മുതൽ രാമനാട്ടുകര വരെ, കണ്ണൂർ വളപട്ടണം മുതൽ ന്യൂമാഹി വരെ, കാസർഗോഡ് കുഞ്ചത്തൂർ മുതൽ കോട്ടക്കുന്ന് വരെ ഈ മേഖലകളിലൊക്കെ തന്നെ ഉണ്ടാകാനുള്ള സാധ്യത മുന്നറിയിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. അതേസമയം മലപ്പുറം വഴിക്കടവ് പുഞ്ചക്കൊല്ലി അളക്കിൽ നഗറിലെ മുള കൊണ്ടുള്ള ചങ്ങാടം മലവെള്ളപ്പാച്ചിലിൽ ഒഴുകിപ്പോയി. മുപ്പത്തിനാല് ആദിവാസി കുടുംബങ്ങളാണ് അവിടെ ഒറ്റപ്പെട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ പെയ്യുന്ന ശക്തമായ മഴയിലും മലവെള്ളപ്പാച്ചിലുമാണ് ചങ്ങാടം ഒലിച്ചുപോയത്. സംസ്ഥാനത്ത് തുടരുന്ന ശക്തമായ മഴയിൽ നിരവധി ഇടങ്ങളിൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മലപ്പുറം കൊണ്ടോട്ടി നെടിയിരുപ്പിൽ ശക്തമായ കാറ്റിലും മഴയിലും വ്യാപക കൃഷിനാശമുണ്ടായി. എണ്ണൂറിലധികം കുലച്ച നേന്ത്രവാഴകൾ നശിച്ചു. അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി കർഷകർ അറിയിച്ചു. സംസ്ഥാനത്ത് കാലവർഷം നേരത്തെ എത്തിയിട്ടുണ്ട്. അതിതീവ്ര മഴ മുന്നറിയിപ്പുള്ളതിനാൽ മലപ്പുറം ജില്ലയിലും മെയ് ഇരുപത്തഞ്ചിനും ഇരുപത്തി ആറിനും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ ഖനന പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർമാൻ കൂടിയായ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർദ്ദേശം നൽകി. മണ്ണെടുക്കാൻ അനുമതിയുള്ള സ്ഥലങ്ങളിലും ഈ ദിവസങ്ങളിൽ മണ്ണ് നീക്കാൻ പാടില്ല. ഇരുപത്തിനാല് മണിക്കൂറിൽ മഴയില്ലാത്ത സാഹചര്യം വന്നാൽ മാത്രമേ ക്വാറികളുടെ പ്രവർത്തനം പുനരാരംഭിക്കാൻ പാടുള്ളൂ. ഇക്കാര്യം ജില്ലാ ജിയോളജിസ്റ്റ് ഉറപ്പാക്കണം. പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ, സായുധ സേന എന്നിവരുടെ എല്ലാം സംയോജിത സേവനം ഉറപ്പാക്കിയിട്ടുണ്ട്. മണ്ണിടിച്ചിലിന് സാധ്യതയുള്ള സ്ഥലങ്ങൾ, കനാൽ, പുറമ്പോക്കുകൾ, തീരപ്രദേശങ്ങൾ എന്നിവിടങ്ങളിലും താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറ്റാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിന് നിർദ്ദേശം നൽകി. നിലമ്പൂർ നാടുകാണി ചുരം വഴി അത്യാവശ്യ യാത്രക്കാരെ മാത്രമേ അനുവദിക്കുകയുള്ളൂ. അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ പുഴയിലിറങ്ങി കുളിക്കുന്നതിനും മലയോര മേഖലയിലൂടെയുള്ള രാത്രി യാത്രയ്ക്ക് വിലക്കുണ്ട്. ആഢ്യൻപാറ, കേരളക്കുണ്ട് വനംവകുപ്പിന് കീഴിലെ കൊടിക്കുത്തിമല എന്നീ ഡെസ്റ്റിനേഷനുകൾ ഉൾപ്പെടെ മലയോര മേഖലയിലെ എല്ലാ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനുകളിലും പ്രവേശനം വിലക്കിയിട്ടുണ്ട്. ക്രെയിൻ, മണ്ണുമാന്ത്രി യന്ത്രങ്ങൾ എന്നിവയുടെ ലഭ്യത ഉറപ്പുവരുത്താൻ ആർ ടി ഒയ്ക്ക് നിർദ്ദേശം നൽകി.
സാധാരണയിലും എട്ട് ദിവസം മുമ്പേ എത്തിയ കാലവർഷം രണ്ടായിരത്തി ഒൻപതിന് ശേഷം ഏറ്റവും നേരത്തെ എത്തിയ കാലവർഷമാണ് ഇത്തവണത്തേത്. അന്ന് മെയ് ഇരുപത്തിമൂന്നിന് ശേഷമായിരുന്നു കാലവർഷം എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മെയ് പത്തൊൻപതിനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിന് ശേഷം ഏറ്റവും നേരത്തെ കേരളത്തിൽ കാലവർഷം എത്തിയത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് എന്നീ ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് നിലനിൽക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ നാളെയും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ മറ്റന്നാളും ഓറഞ്ച് അലേർട്ടാണ്. മെയ് ഇരുപത്തിയേഴിന് പത്തനംതിട്ട, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്, മെയ് ഇരുപത്തെട്ടിന് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മണിക്കൂറിനുള്ളിൽ നൂറ്റി പതിനഞ്ച് പോയിന്റ് ആറ് മുതൽ ഇരുന്നൂറ്റി നാല് പോയിന്റ് നാല് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് ഓറഞ്ച് അലേർട്ട് എന്നുള്ളത് കൊണ്ട് വ്യക്തമാക്കുന്നത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനും സാധ്യതയുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ അറിയിക്കുന്നു. ശക്തമായ മഴയും കാറ്റും കാരണം സംസ്ഥാനത്ത് വ്യാപക നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം, കണ്ണൂർ, കോഴിക്കോട് തുടങ്ങിയ ജില്ലകളിൽ കനത്ത മഴയും ശക്തമായ കാറ്റും കാരണം വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളാണ് ഉണ്ടായത്. തിരുവനന്തപുരം ജില്ലയിൽ നഗര ഗ്രാമപ്രദേശങ്ങളിൽ മരങ്ങൾ കടപുഴകി വീണ് വീടുകൾക്കുൾപ്പെടെ കേടുപാടുകൾ സംഭവിച്ചു. തിരുവനന്തപുരം പ്രസ് ക്ലബിന് മുന്നിലെ വൻമരം കടപുഴകി വീഴുകയും കഴക്കൂട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിന് മേൽക്കൂര കാറ്റിൽ തകരുകയും ചെയ്തു. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിലെ വിവിധ മേഖലകളിലും മരങ്ങൾ വീണ് മറ്റ് അപകടങ്ങൾ മൂലവും നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ജാഗ്രതാ നിർദ്ദേശങ്ങളിൽ നിന്നൊക്കെ തന്നെ വരും ദിവസങ്ങളിലും വരും മണിക്കൂറുകളിലൊക്കെ തന്നെ കനത്ത മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി അപകടം നിറഞ്ഞ മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം. അത്യാവശ്യമല്ലാത്ത രാത്രി യാത്രകളും ഒഴിവാക്കണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്.